തൃശൂർ ജില്ലയിൽ പര്യടനം പുരോഗമിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്ര മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ നിർവഹിച്ചു.
പലപ്പോഴും നമ്മൾ അജ്ഞരാണ്. ഇതിനായി ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരണം സൃഷ്ടിക്കാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും നേരാണ്. എല്ലാവർക്കും നന്ദി.
ഗവൺമെന്റിന്റെ PMEGP loan എനിക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
വിവിധ കേന്ദ്ര പദ്ധതികളിൽ അംഗമായ വിജയകരമായ സംരംഭങ്ങൾ നടത്തുന്ന ഗുണഭോക്താക്കളെ ചടങ്ങിൽ ആദരിച്ചു. ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പരിപാടിയുടെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ പേര് ചേർക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. നബാർഡ് DDM Sebin Antony അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൃശൂർ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം ഡയറക്ടർ കൃഷ്ണമോഹനൻ, BLBC coordinator Shikha എന്നിവർ സംസാരിച്ചു. തൃശൂർ ജില്ലയിൽ പാവറട്ടി, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തുകളിലായാണ് വികസിത് ഭാരത് സങ്കൽപ് യാത്ര നാളെ പര്യടനം നടത്തുന്നത്.
ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആത്മാവ് മഹാത്മജി സ്വപ്നം കണ്ട പോലെ ഇന്ത്യയുടെ